മയ്യത്ത് വെച്ച് കാശുണ്ടാക്കുന്നവരോടാണ് പറയുന്നത് കേട്ടോ നിങ്ങൾ ഇതാരും അറിയുന്നില്ല അത് നിങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത് ഇത് പറയണ്ട എന്ന് വിചാരിച്ച് നിന്നതാ ഇപ്പം എൻ്റെ മുന്നിൽ ഒരു നല്ല അവസരം വന്ന് ഇപ്പം ഞാനത് പറഞ്ഞിട്ടില്ലെങ്കിൽ പടച്ച തമ്പുരാൻ തമ്പുരാനോട് പൊറുക്കൂലട്ടോ കഴിഞ്ഞ മുപ്പതാം തീയതി ഹസീബും രണ്ടാൾക്കാരും എൻ്റെ അടുത്ത് വന്നു മുറൂറിൽ വെച്ച് ഞാൻ വണ്ടി സംബന്ധമായിട്ടൊരു കേസിന് പോയതാ അപ്പോൾ അവിടെ വെച്ചിട്ട് ഇക്ക ഞങ്ങളെ നിങ്ങൾ തെരഞ്ഞു നടക്കുകയായിരുന്നു നിങ്ങളെ പടച്ച റബ്ബാണ് എൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോയി വിട്ടത് എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടികളെ ഇതുപോലെ കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ച് എൻ്റെ കമ്പനിയിൽ നിന്ന് ചേന്നമംഗല്ലൂർ സ്വദേശിയായ ഒരു കുട്ടി പൈസ എടുത്ത് പോയിരുന്നു അത് ഞാൻ അവിടെ കേസാക്കി ഒമാൻ വഴി ചാടി എന്നൊക്കെ ഞാൻ വീഡിയോ പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിൻ്റെ രക്തത്ത് പറഞ്ഞ തന്നെ വേറെ ഒരു ചെക്കൻ ഇവരെ കമ്പനിയിൽ നിന്ന് പൈസ അടിച്ചു മാറ്റി അവൻ്റെ കമ്പ ഇരുപത്താറ് വയസ്സായ ഒരു കുങ്ങാതിയുടെ കമ്പനിന്നാണ് ചെറുതായി തുടങ്ങിയിട്ടേ ഉള്ളുമായിരുന്നു ഈ സമയത്താണ് ഇത് അടിച്ചു പോയതോടുകൂടി ഇവര് കൊടുക്കാനുള്ളത് കൊടുക്കാനുള്ള പൈസ ഇല്ലാതായി ഡിപ്രഷനായി ഓൻ ആകെ ടെൻഷനായി എന്നെ കണ്ടപ്പോൾ ഒരു സമാധാനമായോ എനിക്ക് അതും കഴിഞ്ഞോ റൂമിലേക്ക് പോയി മൂന്ന് മണിക്കൂറിന് ശേഷം എനിക്കൊരു ഫോൺ കോൾ വരികയാണ് ഹസീബിൻ്റെ കരഞ്ഞുകൊണ്ടാണ് ഹസീബിനെ വിളിച്ചത് പൊട്ടി കരഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്നത് ഈ കുട്ടി മരിച്ചു പോയി എന്ന് ഞാനും ഞെട്ടിപ്പോയി കാരണം മൂന്ന് മണിക്കൂറുമ്പിൻ്റെ മുന്നേ വന്ന് ആൾ മരിച്ച് വന്ന ആൾ മരിച്ചു പോയി എന്ന് അറിയുമ്പോൾ ഒരു സങ്കടം നിങ്ങൾ ഓർക്കുക ഇനിയാണ് നമ്മൾ ടിസ്റ്റ് വരുന്നത് കേട്ടോ ഈ മരിച്ചതിന് ശേഷം ഈ ഹസീബും ഈ അനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് പ്രശ്നങ്ങള് ഈ ലോബികളുടെ ഈ ശവന്തിനികൾ ഇവര് ഇവരെ വിളിച്ചതും കാര്യങ്ങളൊക്കെ ഇവര് തന്നെ പറയട്ടെ ഞാൻ പറഞ്ഞാൽ അത് എവിടെ എത്തൂല ആ മരണശേഷം ഹസീബും ഡിപ്രഷൻ വിട്ടിട്ടില്ല അതുകൊണ്ട് മുഖം കാണിക്കുന്നില്ല എങ്കിലും ആ കാര്യങ്ങൾ ഒന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കും അതായത് അനിയം മരിച്ചെന്നുള്ളത് ആംബുലൻസ് വന്ന് അവർ വന്ന് കൺഫേം ചെയ്ത് സൈലന്റ് അറ്റാക്ക് അറ്റാക്കാന്നുള്ള കൺഫേം ചെയ്തതിനു ശേഷം പിന്നെ ഷെരിഫ് അറിയില്ല ആദ്യം വിളിക്കുന്നത് ഇങ്ങനെയാണ് നമ്മൾ അനിയം മരണപ്പെട്ടു പറഞ്ഞ വിഷയം പറയാൻ വേണ്ടിട്ട് അപ്പോൾ ഷെരിഫ് തന്ന രണ്ട് കോൺടാക്ട്സ് ആണ് ഒന്ന് സമുദിക്കാട് കോണ്ടാക്ട് ഗവൺമെന്റ് സോഷ്യൽ വർക്കറുടെ നമ്പറും പിന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥൻ ഷെഹീർ സാറിന്റെ നമ്പറാണ് തന്നത് ആ രണ്ട് ബന്ധങ്ങളാണ് ഈ മയ്യത്ത് നാട്ടിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള പ്രൊസീജിയേഴ്സ് മയ്യത്ത് എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്ന് പറഞ്ഞു തന്നത് പിന്നെ ആരൊക്കെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു ഏറ്റവും വലിയ പ്രയാസം എന്താണെന്ന് വെച്ചാൽ അനിയ മരിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് വരുന്ന കോളുകൾ പതിനേഴോളം കോളുകൾ വന്നു ഏജന്റുമാരാണ് പലരും പ്രമുഖരായിട്ട് യു എയിൽ അറിയപ്പെടുന്ന ഏജന്റുമാര് ഈ മയ്യത്തിന് എത്തിക്കാൻ ഇത്ര രൂപ വേണം എത്ര പരീക്ഷ വേണോ എട്ടായിരം തിറംസ് പതിനായിരം തെറംസ് പത്തായിരം തെറംസ് പിന്നെ എനിക്കറിയില്ല ഇത് എന്താ സംഭവം അറിയില്ല ഇനി പിന്നെ റിപ്പീറ്റഡ് കോളുകൾ അത് ഞമ്മക്ക് നല്ലൊരു ഏജന്റ് ഉണ്ട് ഓൻ ആറ് മയ്യത്തൊന്ന് വിട്ട് ഏഴ് മയ്യത്ത് നിന്ന് കിട്ടും നമ്മുടെ സഹോദരൻ മരിച്ചു മയ്യത്ത് അവിടുന്ന് ആംബുലൻസിൽ കൊണ്ടതാട്ടി മുന്നേ എവിടുന്ന എന്റെ നമ്പർ കിട്ടിയെന്ന് അറിയില്ല വിളിച്ചിട്ട് പറയാണ് നമ്മൾ അരിച്ചാക്കൊക്കെ നാട്ടിക്ക് അയക്കണ പോലെയാണ് ഇവര് പറയുന്നത് അത് വളരെയധികം പ്രയാസമാണ് കാരണം ഈ മനുഷ്യന്മാർ ഇങ്ങനെയും ആളുകളുടെ മെയ്യത്തിന് മുകളിൽ പൈസ ഉണ്ടാക്കാന്ന് പറയുമ്പോൾ അത് വല്ലാത്ത പ്രയാസൻസ് ഐഡിയിൽ സോഷ്യൽ വർക്കർ എന്നുള്ള ഒരു വിസ ഞാൻ കണ്ടിട്ടുള്ളൂ അത് സമതിൻ്റെതാ ഗവൺമെന്റ് സോഷ്യൽ വർക്കറാ ഞാൻ ഇദ്ദേഹത്തോട് ചോദിക്കാം നമുക്ക് ബോഡി നാട്ടിലേക്ക് വിടാൻ എത്ര റുപ്യ ചെലവാവും നമുക്ക് കൗൺസിലേറ്റിൽ നിന്നും കൗസിലേറ്റും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തിഒരുന്നൂറ്റി നാപ്പത് ആ റേഞ്ചിലൊക്കെ നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും എന്ത് കാര്യത്തിനായാലും വേണ്ട ഗവൺമെന്റും അതേപോലത്തെ യു എ എംബസിയും നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ടു ഇപ്പൊ ഈവൻ നമുക്ക് എന്തെങ്കിലും സംബന്ധിച്ച് ട്വന്റി ഫോർ ഹവേഴ്സ് അവിടെ ലൈവായിട്ട് ആയിട്ട് ഒരാളിരിക്കുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവരെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി ഉടൻ അടി എന്താ ഡോക്യുമെന്റ് നമുക്ക് എന്തൊക്കെ മിസ്സിംഗ് ഉണ്ടോ കാര്യങ്ങളുണ്ട് അവർ അപ്പൊ തന്നെ നമുക്ക് തരും മെസ്സേജ് തരും അപ്പൊ നമ്മൾ ആ ഡോക്യുമെന്റ് മാത്രം കളക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോകുക എംബസി കൊണ്ടുപോകും പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യാ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തതിനു ശേഷം എത്രയും പെട്ടെന്ന് പോയി നമുക്ക് ഞാൻ കണ്ടു നമ്മൾ ഈ ഏറ്റവും പ്രശ്നം ഈ പെട്ടിമലാണ് തോന്ന പൈസ നമ്മൾ ഈ പെട്ടിന്റെ മേലെ ഇപ്പോ പല രീതിയിലുള്ള ആൾക്കാർ രണ്ടായിരത്തി എണ്ണൂറ് മേടിക്കുന്ന ആൾക്കാരുണ്ട് മൂവായിരം മേടിക്കുന്ന ആൾക്കാരുണ്ട് ഇത് അറുന്നൂറ് മുതൽ നാനൂറ് മുതൽ ഏകദേശം എണ്ണൂറ് ആയിരത്തിന്റെ ഉള്ളിൽ കറക്റ്റ് ആയിട്ട് പെട്ടി കിട്ടും അതിന് മേലെ എമൗണ്ട് ഇല്ല നമ്മൾ പോയി വാങ്ങണം നമ്മൾ പോയി വാങ്ങണം അതായത് സെന്ററിൽ നിന്ന് നമ്മൾ പോയി വാങ്ങിയാൽ ചിലപ്പോൾ ആയിരത്തി എണ്ണൂറ് കൊടുക്കേണ്ടി വരും അതിനു വേണ്ടി നൂറ്റി അൻപത് റുപ്യ വണ്ടിക്ക് കൊടുത്താൽ അവിടെ നിന്ന് കൊടുത്ത് തരും അപ്പൊ നമ്മൾ ഇത് ശ്രമിക്കാഞ്ഞിട്ടാണ് ഇതിനൊക്കെ എല്ലാ സംവിധാനം ഈ രാജ്യം ഇവിടെ ചെയ്തിട്ടുണ്ട് വളരെ സിമ്പിൾ ആയിട്ട് ഇത് ഇവര് കുറച്ച് ഞാൻ എല്ലാരെയും കുറ്റം പറയുന്നില്ല നല്ലത് ചെയ്യുന്ന ഒരുപാട് സോഷ്യൽ വർക്കർമാർക്കുണ്ട് ഓർക്കിൻ്റെ ബിഗ് സലൂട്ട് പക്ഷേ ഈ തട്ടിപ്പുകാരുണ്ടല്ലോ അവരെ ഞാൻ വിടൂല ആ എന്ത് സംഭവിച്ചാലും വേണ്ടില്ല കുറച്ച് ശത്രുക്കൾ എനിക്ക് ഉണ്ടാവും എനിക്കറിയാം ഇത് വീഡിയോ ഈ ചെയ്തതിലൂടെ അത് ഞാൻ ഒരു പൂച്ചണ്ടായിട്ട് അവരോട് സ്വീകരിക്കും ചെയ്യും നിങ്ങൾക്ക് മനസ്സിലായത് എന്താ നമ്മള് അര ദിവസം കൊണ്ടാണ് ഇവര് രണ്ടാളും ഈ ഫോറൻസിക് പേപ്പർ കിട്ടിയതിനു ശേഷം ഇതിന് സമയമെടുത്ത് ഒരു ഏജന്റിന്റെ ആവശ്യമല്ല ഈ ശവന്തിനികളായ ലോബികളില്ലേ ഇവർ നമ്മളെ ഭയപ്പെടുത്തൽ എന്താണെന്ന് അറിയാം നിങ്ങൾക്ക് ഈ മരിച്ചു കഴിഞ്ഞാൽ ഈ മയ്യത്ത് നിങ്ങൾ അതിനെ അവഹേളിക്കരുത് കഴിഞ്ഞിട്ട് ദോശാവും ചീഞ്ഞ് പോവും ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ ഇന്നൊക്കെ അസീബിനോട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ദുരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം പക്ഷേ ഒരിക്കലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല നമ്മളെ മേലെന്ന് റോഹിനെ ഹസ്രായി പിടിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ശവാന്നികൾ ഇതറിഞ്ഞ് നമ്മൾ വിളിക്കൽ തുടങ്ങും അപ്പോൾ ഒപ്പര് ടിക്കറ്റ് എടുത്താൽ കൊണ്ടുവരാ അപ്പോൾ ഓലെ അക്കൗണ്ടിൽ വരും അത് ഏതൊക്കെയെന്ന് വെച്ചാൽ സി കാറ്റഗറി ഇപ്പം വിസിറ്റിങ്ങിന് വന്നവർ ഗ്രോസറി കഫ്തേരിയാസ് ഇതിലൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എംബസി ഇടപെട്ടാൽ എല്ലാ പൈസയും എംപാമിങ്ങിന്റെ പൈസ മുതലൊക്കെ ഒരു തരും പിന്നെ അതേമാതിരി വലിയ കമ്പനിന്നൊക്കെ മരിച്ചാൽ ഞങ്ങൾ പാഞ്ഞോട് പോകണ്ട ചില കേസുകളൊക്കെ അവരേറ്റെടുക്കും ഈ വലിയവരുണ്ട് കമ്പനിന്നൊക്കെ മരിച്ചാൽ കമ്പനി തന്നെ കൊടുക്കണം അപ്പം എല്ലാത്തിനും നിങ്ങൾ എംബസീനെ സമീപിക്കേണ്ട ബാക്കിയുള്ള എന്ത് കാര്യത്തിനും ഒരു ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട് എംബസി നമുക്ക് സർ ഈ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യാൻ നേരെ അവിടെ പോകേണ്ട അതിന് ഏത് സമയം പോയാലും കിട്ടുട്ടോ അപ്പം എല്ലാ സൗകര്യവും നമ്മൾ ഉണ്ടായി നമ്മൾ തന്നെ ചെയ്താൽ മതി നിങ്ങൾ ആ ഒരു വാലാത്തമാരെ പിന്നാലെയും പോകേണ്ട നിങ്ങൾ എട്ട് എട്ട് ദിവസവും പത്ത് ദിവസവും മയ്യത്തെടുക്കാൻ നിങ്ങൾ അതിന് അനാദരവ് കാണിക്കരുത് എന്നൊക്കെ പലതും പറയും ഒന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പം ഞങ്ങൾ و 10 ايام كوندا الا بادين جايت امبسينا الا سبورتو نمك جيتو نندو السلام عليكم وعليكم السلام في داخل الامارات خدمت مسكيد موت في نفر يجي كده كده زياده في كوميشن شي دي واحد مره صديق موت لا عشرة ألف خمسه الاف جيب انا سو ترتيب انا سو ترتيب شو يعني هذا قانون شريف انت داخل الامارات داخل الامارات يعني خلاص اجراءات بس مال الحكومة اجراءات مال هوسبيتال اجراءات مال سي اي دي اجراءات مال سفاره إيه؟ بعدين شيل نفر ودي بلاد انت قبل ثاني يوم صديق مال انت موت انت إيه؟ يدفع لا لا, فلوس؟ لا ما يدفع ليش يدفع فلوس؟ لازم انت سير خلاص سير خلاص مننا هنا من ما كان بس يدفع فلوس بس إيه؟ واحد تذكره اوكي تذكره اي <applause> <applause> واحد امبابينج سنتر إيه من هناك سونابور هذا هذا اجراءات مال مال دوله صندوق من هذا هذا اجراءات مال قانون مال دوله خلاص اجراءات شيل نفر ودي بلاد െങ്കിലും സംശയമുണ്ടെങ്കിൽ ഗൈഡ് ലൈൻ ഞാൻ നമ്പർ അടിയിൽ കൊടുക്കണ്ട് സമതിന്റെ എന്ത് ആവശ്യത്തിനോ നിങ്ങൾ വിളിച്ചോളേണ്ടി അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് നീങ്ങിക്കോളി എന്നാൽ കയ്യിൽ നിന്ന് പൈസ പോകില്ല കേട്ടോ